നസീറും നിർത്തിയിട്ട് നമുക്ക് ഇന്ത്യൻ അറിവ്, ആത്മീയത, ചരിത്രം അങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാമെന്നാണ് ഇന്ന് കരുതുന്നത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്കിതിൻ്റെ കുറേ ഒരു ഭൗതിക പശ്ചാത്തലം, ആത്മീയ പശ്ചാത്തലം, അങ്ങനെ രണ്ട് ഘടകവൽക്കരിച്ചാലാണ് ഇന്ത്യയുടെ ചരിത്രത്തെ എങ്ങനെ നോക്കിക്കാണണം എന്നുള്ള യഥാർത്ഥ ചിത്രത്തിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. അപ്പോൾ അതിൽ ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു വിഷയം തന്നെയാണിത്. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് വിപുലമായിട്ടുള്ള ഒരു സംസാരം ഇതിനെക്കുറിച്ച് നടത്താമെന്ന് കരുതുന്നത്. ഇപ്പോൾ ഞാൻ ഈ ആദ്യത്തെ എപ്പിസോഡിൽ കൂടുതൽ റെഫറൻസ് ബുക്കുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടല്ല സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് നമ്മൾ തമ്മിലുള്ളൊരു കോൺവെർസേഷൻ അത്രമാത്രം കരുതിയാൽ മതി. അപ്പോൾ അതിലാദ്യമായിട്ട് നമുക്ക് പറയുവാനുള്ളത്, ഇപ്പം ഇന്ത്യയിൽ നമ്മളെടുക്കുന്ന ചരിത്രം അധികവും ഈ രാജാക്കന്മാർ തൊട്ടുള്ള പിന്നീടുള്ള ഒരുപാട് കാലങ്ങളെക്കുറിച്ചൊക്കെയാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്, അങ്ങനെയൊക്കെ എടുക്കാനായിട്ടുള്ള ഒരു കാരണങ്ങളുമുണ്ട്. അതൊക്കെ എന്താണെന്നുള്ളതൊക്കെ പറഞ്ഞു വരാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് മനുഷ്യൻ എന്ന പദത്തെ എടുത്ത് അതെന്താണെന്നൊന്ന് നിർവചിച്ച് നോക്കാം. അതിലേറ്റവും നമുക്കറിയാം, ഡാർവിനൊക്കെ ഒരുപാട് സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കുകയും അതൊക്കെ നമ്മൾ ഒരുവിധം അറിവിൽ പെട്ടുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിൽ വേറൊരു ഗൗരവകരമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ ആ ഡാർവിനിലേക്കൊന്നും ഞാൻ പോകാത്ത എന്താണെങ്കിൽ അത്രയും സയൻസിനെ കുറിച്ച് ധാരണയുള്ള ആളുകളല്ല ഞാൻ എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നമുക്ക് മനുഷ്യനെ എടുത്തു കഴിഞ്ഞാൽ മറ്റൊരു കാര്യം കാണാം. ഇപ്പോൾ ഒരു കുട്ടി ഈ കാലഘട്ടത്തിൽ, ഇപ്പോൾ ഈ 20-ാം നൂറ്റാണ്ടിൽ ഒരു കുട്ടിക്ക് ജനിച്ചു വീണാൽ ഉടനെ എത്ര അറിവുണ്ട് നമുക്കറിയാം. അതൊന്നും കാര്യമായിട്ടുണ്ടാകില്ല. പിന്നെ അവൻ ആർജിച്ചെടുക്കുന്നതാണ് സമൂഹത്തിലെ അറിവുകൾ. അപ്പോൾ ആ കുട്ടിക്ക് ഭാഷയില്ല, പിന്നീട് പഠിക്കുന്നതാണ് ഭാഷ. അപ്പോൾ ഇന്ത്യയിൽ ജനിക്കുന്നൊരു കുട്ടി പിന്നീട് ഇന്ത്യൻ ഭാഷകൾ സംസാരിക്കുകയും ജപ്പാനിൽ ജനിക്കുന്നൊരു കുട്ടി ജപ്പാനീസ് ഭാഷ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ പറയുമ്പോൾ എല്ലാവരും മനുഷ്യരാണല്ലോ. അപ്പോൾ അത് നമുക്ക് നമ്മളെ കൊണ്ടുപോയിട്ട്, ഇപ്പോൾ ഇന്ത്യയിൽ ജനിച്ചൊരു കുട്ടിയെ കൊണ്ടുപോയി ജപ്പാനിൽ നമ്മൾ പിറ്റേ ദിവസം തന്നെ എത്തിക്കുകയാണെങ്കിൽ ആ കുട്ടി പഠിച്ചു വളരുന്ന ഭാഷ തീർച്ചയായിട്ടും ജപ്പാനീസ് ആയിരിക്കും, ഒരിക്കലും മലയാളമായിരിക്കില്ല. മാതാപിതാക്കളൊപ്പം ഉണ്ട്, അവർ പറഞ്ഞു കൊടുക്കുന്ന മലയാളമാണെങ്കിൽ മാത്രമേ അത് കുട്ടി മലയാളം സംസാരിക്കുക അല്ലെങ്കിൽ അങ്ങനെ. അപ്പോൾ അതാണ് മനുഷ്യൻ്റെ ഒരു വലിയ പ്രത്യേകതയായിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ പറഞ്ഞ വിഷയം. അപ്പോൾ ഇതിൽ നിന്നാണ് ഇന്ത്യൻ ചിന്താധാരകൾ വളർന്നതെന്ന് ഒരു ലളിതമായ കാഴ്ചപ്പാടിലേക്ക് നമുക്കെത്താൻ കഴിയും. അപ്പോൾ ഇന്ത്യൻ ചിന്താധാരകൾ എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന് ആത്മീയമായിട്ടുള്ള ഒരുപാട് മുനിമാർ തപസ് ചെയ്തു, അതാണ് ചരിത്രം, ആ രൂപത്തിലേക്കൊക്കെ പോയിട്ടുള്ള ഒരു കാലഘട്ടമുണ്ട്. തിരിച്ച് ഭൗതികമായ അറിവുകൾ എന്ന് പറയുന്നത് ഏറ്റവും വലിയ സ്രോതസ്സ് സൂര്യനാണ്.
കാരണം സൂര്യൻ വെളിച്ചം തരുന്നത് കൊണ്ട് നമ്മൾ കാണുന്ന കാഴ്ചകൾ, നമ്മളറിയുന്ന കാഴ്ചകൾ, എല്ലാ തരത്തിലും പ്രകാശം കൊണ്ട് സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളുമായിട്ട് നമ്മൾ ഇണ ചേർന്നിരിക്കുകയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ സംവേദിക്കുന്നത് വെളിച്ചത്തിനോട് കൂടിയാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ആ സമയത്ത് നമുക്ക് കാണപ്പെടുന്ന, ചുറ്റും കാണപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളിൽ നിന്നും സ്വാഭാവികമായിട്ട് ആർജിച്ചു വരുന്ന അറിവുകൾ. രണ്ടാമതായിട്ട് തലമുറകളായി കൈമാറി വരുന്ന അറിവുകൾ, പുസ്തകങ്ങളിൽ നിന്നും നമ്മൾ ശേഖരിക്കുന്ന അല്ലെങ്കിൽ ടെലിവിഷൻ മുഖേനയോ മറ്റൊക്കെ ശേഖരിക്കുന്ന അറിവുകൾ. ഇങ്ങനെയൊക്കെയാണ് ഒരു മനുഷ്യൻ്റെ മസ്തിഷ്കം ഏതാണ്ട് പൂർണ്ണതോതിൽ രൂപപ്പെടുന്നത്. ഇപ്പം നമ്മൾ ബുദ്ധിജീവികളെന്നൊക്കെ പറയുന്ന വാക്ക്, ബുദ്ധിജീവികളാരും അത് ജനിച്ചു വീഴുമ്പോഴായിട്ടുള്ളതല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിലെ പ്രധാന കാര്യം എന്താണെങ്കിൽ, ഇപ്പോൾ ബുദ്ധിജീവി എന്ന് പറയുന്ന ഒരാളുടെ പ്രയത്നം കൊണ്ടാണ് അയാൾ ബുദ്ധിജീവിയാവുന്നത്. കാരണം അയാൾ ആ വിഷയവുമായിട്ടോ അല്ലെങ്കിൽ പൊതുവിലുള്ള ഭൂലോകത്തുള്ള സൂര്യന് താഴെയുള്ള എന്നൊക്കെ പറയുന്ന എല്ലാ വിഷയങ്ങളുമായിട്ടും അറിയാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കത്തിൽ നിറയുന്ന കാര്യങ്ങളാണ് പിന്നീട് നമുക്ക് അതിൻ്റെ ഒരു തലത്തിലേക്ക് വരുന്നത്. ഇതൊക്കെ പറയാനുള്ളൊരു കാരണം ഒരു വലിയ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ദൗത്യം. അതുകൊണ്ട് കൂടിയിട്ടാണ് ഇതിലെ ഈ ഇത്തരം മാറ്ററുകൾ ഞാൻ പറയാനുള്ളൊരു കാരണമായിട്ട് വരുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അറിവ് രണ്ട് തരത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യയിലൊക്കെ സംബന്ധിച്ചിടത്തോളം തീ കണ്ടുപിടിക്കുക, അതിനുശേഷം കൃഷി, പാർപ്പിടം, മറ്റേ ഈ പശുക്കളെയൊക്കെ വളർത്തുക, അത്തരം അതിനൊക്കെ വേണ്ട അറിവുകൾ, കൃഷിക്ക് വേണ്ട അറിവുകൾ, കൃഷി വേണ്ട അറിവുകൾ നമുക്കറിയാം. ഇന്ന മാസത്തിൽ മറ്റേ വെള്ളം കയറ്റി വിടണം പാടത്ത്, അത് വിതയ്ക്കണം, ഇന്ന മാസത്തിൽ കൊയ്യണം, അതിന് ഇന്ന വളങ്ങൾ ചേർക്കണം, കളപറിക്കണം. ഇതെല്ലാം ഒരു അറിവിൻ്റെ ഒരു വലിയ മേഖലയാണ്. പക്ഷെ നമ്മളാരും കണക്കിലെടുക്കാത്തതാണ്. അതേ സ്ഥാനത്ത് ഒരു പണ്ഡിതൻ എന്ന് പറയുന്ന ഒരാളുടെ പ്രഭാഷണങ്ങൾ നമ്മൾ വിചാരിക്കുന്നു വലിയൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മളതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഞാൻ സംസാരിക്കുന്ന പോലെ തന്നെ അത് രണ്ട് തരം അറിവുകളായിട്ട് വേർതിരിക്കണം എന്നുള്ളതാണ്. ഒന്ന് ഭൗതികമായിട്ടുള്ള അറിവുകൾ, രണ്ട് ഒരാളുടെ മസ്തിഷ്കത്തിൽ അദ്ദേഹം കയറ്റി വെച്ചിട്ടുള്ള അറിവുകൾ. ഈ പഴയ പാണ്ഡിത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ, അവർ പലരും ഹിമാലയത്തിലൊക്കെ പോയി തപസ് ചെയ്ത് അങ്ങനെയൊക്കെ ആർജിക്കുന്ന ഒരു അതീന്ദ്രിയ അറിവുകൾ, ആ അറിവുകൾ സമൂഹത്തിൽ വളരെയധികം വിലപ്പെട്ട ഒന്നാണ് എന്ന് കരുതപ്പെട്ടിരുന്നൊരു കാലം നമുക്കുണ്ട്, ഇപ്പോഴുമുണ്ട്. അവരെല്ലാം പറയുന്നത് അതിൻ്റെ പൊരുളിലേക്കാണ് ഞാൻ ഈ സംസാരത്തെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, അങ്ങനെ ഒരാൾ വെറുതെ പോയിരുന്ന് തപസ് ചെയ്യുകയും അല്ലെങ്കിൽ ആരെങ്കിലും ആരാധിക്കുകയും ഒക്കെ ചെയ്താൽ അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കത്തിൽ വലിയ പരിവർത്തനങ്ങൾ സംഭവിക്കുകയും അത് വലിയൊരു അറിവായിട്ട് മാറും എന്നുള്ള ചില ധാരണകൾ.
അപ്പോൾ അവർ പറയുന്ന അത് നമുക്കറിയാം, ഒരു തരത്തിലും അത് സമൂഹവുമായിട്ട് സംവേദിക്കുന്നില്ല. ഈ അറിവുകൾ അയാളുടെ മാത്രം കാര്യമായി വെച്ചുകൊണ്ട് അയാളതൊരു വിചിത്രമായ ഭാഷയിൽ നമ്മളോട് വിളംബരം ചെയ്യുകയാണ്. അങ്ങനെ വരുമ്പോൾ അതൊരു യഥാർത്ഥ അറിവാണോ എന്നുള്ളതിന് അളക്കാൻ മറ്റൊരു മാനദണ്ഡങ്ങളുമില്ല. ഒരു പക്ഷേ ആ അറിവ് സത്യമാണെങ്കിൽ പോലും ഏതെങ്കിലും തരത്തിൽ അതങ്ങനെ ആർജിക്കാനുള്ളൊരു ശേഷി മസ്തിഷ്കത്തിനില്ല, ഹോമോസാപ്പിയൻസിൻ്റെ മസ്തിഷ്കത്തിന് അങ്ങനെ ഒരു ശേഷിയില്ല എന്നതാണ് ശാസ്ത്രീയ സത്യം. അതിനാണ് ഞാൻ ആദ്യം കുട്ടിയുടെ കഥ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആരെങ്കിലും എവിടെയെങ്കിലും പോയിരുന്ന് വളരെ ഏകാന്തവാസമൊക്കെ നടത്തി തപസ് ചെയ്ത് അങ്ങനെ കിട്ടുന്ന അറിവുകളല്ല എന്നുള്ളതാണ് എൻ്റെ വാദം. അതിൽ വലിയൊരു കാര്യമായിട്ട് ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ പലപ്പോഴും പറയേണ്ടി വരുന്നത് ഈ ഇത്തരം അറിവുകൾ ഒരു രണ്ട് തരത്തിൽ ഇന്ത്യയെ വഞ്ചിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ അറിവുകൾ ഉള്ള ആളുകൾ എല്ലാ തലങ്ങളിലും കൃഷി ചെയ്യുന്ന ഒരാളേക്കാൾ മഹത്തരമായ അറിവുള്ള ഒരാളാണ്. കൃഷി ചെയ്യില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, നമ്മൾ മരിച്ചു പോകും. പക്ഷേ അതിനേക്കാൾ വലുതാണ് ഈ ഹിമാലയത്തു നിന്നും മറ്റും തപസ് ചെയ്ത് രാജകൊട്ടാരങ്ങളിലൊക്കെ വന്ന് അറിവ് പറഞ്ഞു കൊടുത്തിരുന്ന അദ്ദേഹം പറയുന്നത് എന്താണെന്ന് രാജാവിനും മനസ്സിലാകാറൊന്നുമില്ല. അങ്ങനെയൊക്കെയുള്ള അറിവുകളാണ് സമൂഹത്തിൻ്റെ മേൽത്തട്ടിൽ നിന്നിരുന്നത്. മറ്ററിവുകൾ, കൃഷിക്ക് ഇന്ന കാര്യങ്ങൾ നടത്തണം, ഇത്ര സമയത്ത് ഇന്ന മാസത്തിൽ വിതയ്ക്കണം, ഇന്ന മാസത്തിൽ കൊയ്യണം, അതിനെന്തൊക്കെ വളങ്ങളായിട്ട് ഉപയോഗിക്കണം, ഇത്തരം അറിവുകൾ നമ്മൾ അടിത്തട്ടിലെ അറിവുകളായിട്ട് മാറ്റുകയാണ് ഉണ്ടായത്. പക്ഷേ ഇതിനെയെല്ലാം ക്രോഡീകരിക്കുന്ന ഒരു വലിയ വിഭാഗം വന്നതോടുകൂടിയിട്ടാണ് ബ്രാഹ്മണ്യവൽക്കരണം എന്ന് പറയുന്ന ഇന്ന് നമ്മളറിയുന്ന ഇന്ത്യ രൂപം കൊള്ളുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ മുഖവുരയായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. അടുത്ത ഘട്ടങ്ങളിൽ ഇന്ത്യയിലെ ഓരോ വിഷയങ്ങളെ എടുത്ത് നമ്മളെങ്ങനെയൊക്കെയാണ് ഇതിലേക്ക് എത്തിയത്, ഈ ആരാധനയുടെ തലങ്ങളിലേക്കൊക്കെ വന്നത്, ആ യഥാർത്ഥ അറിവും മറ്ററിവുകളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ആ ഭൗതികമായ അറിവുകളും ആത്മീയമായ അറിവുകളും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നൊക്കെയുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കേരളത്തിൻ്റെ ചരിത്രം, ഇന്ത്യ ചരിത്രം, ഇന്ത്യയിലെ രാഷ്ട്രീയം തുടങ്ങിയിട്ടുള്ള പല മേഖലകളെയും സ്പർശിക്കുന്ന ഒരു പ്രഭാഷണ പരമ്പര നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്. തുടക്കത്തിൽ ഇത്രമാത്രം. നന്ദി.